കേരളം കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് ഏറ്റവും സുപരിചിതമായിട്ടുള്ള ഒരു സ്റ്റേറ്റാണ് westbengal എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. 34 കൊല്ലത്തോളം CPM ഒക്കെ ഭരിച്ചിട്ടുള്ള, ഏറ്റവും ഒടുവിൽ ബുദ്ധദേവ് ഭട്ടാചാര്യ, ഈയിടെ അന്തരിച്ചു പോയ ബുദ്ധദേവ് ഭട്ടാചാര്യയും അതിനു മുമ്പ് നമുക്കെല്ലാം വളരെ പരിചിതമായിട്ടുള്ള ജ്യോതി ബസുവൊക്കെ ഭരിച്ചിട്ടുള്ള ഒരു ബംഗാളാണ്. ആ ബംഗാളിൽ CPM അടപടലം തകർന്നു എന്നുള്ളത് നമുക്കറിയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏതാണ്ട് 5% താഴെ വോട്ടുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. അവിടെ 2011 ഈ CPM-നെ തകർത്തുകൊണ്ട്, അവിടെ ഇടതുപക്ഷത്തെ തകർത്തുകൊണ്ട് അധികാരത്തിലേക്ക് വരുന്നത് TMC എന്ന് പറയുന്ന പാർട്ടിയാണ്. അപ്പോൾ ആ പാർട്ടി അധികാരത്തിലേക്ക് വരികയും അവിടെ അതിൻ്റെ നേതാവായിട്ടുള്ള mamatabanerjee അധികാരത്തിലിരിക്കുകയും ചെയ്തിട്ട് തുടർച്ചയായി ഇപ്പോൾ 2024 വരെ അവരാണ് അധികാരത്തിലിരിക്കുന്നത്. അധികാരത്തിലിരിക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ ഒരു പോപ്പുലാരിറ്റിക്കൊന്നും വലിയ കുഴപ്പം പറ്റിയിട്ടുണ്ടായില്ല. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും അവർ അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ചില ഇടിവുകളൊക്കെ അവർക്ക് ഉണ്ടാകുമെന്ന് വിചാരിച്ചെങ്കിൽ പോലും അവർ വലിയ വലിയ തോതിലുള്ള പ്രകടനം കാഴ്ചവെച്ചു. പക്ഷേ അത് കൂടാതെ ഇപ്പോൾ ഈ സ്ത്രീകൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ചില പദ്ധതികളൊക്കെ അവർ പ്രഖ്യാപിക്കുകയും അതിൻ്റെ വലിയ പോപ്പുലാരിറ്റി അവർക്ക് കിട്ടുകയും, കൂടാതെ ഇന്ത്യയിൽ തന്നെ ഒരു പാർട്ടിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ MP-മാർ ജയിച്ചു വന്നിട്ടുള്ളത്, വനിതകൾ ജയിച്ചു വന്നിട്ടുള്ളത് ഈ പറയുന്ന മമതാ ബാനർജിയുടെ പാർട്ടിയിൽ നിന്നാണ്. 11 വനിതകളാണ് കഴിഞ്ഞ തവണ MP-മാരായിട്ട് അവിടെ നിന്ന് ജയിച്ചു വന്നത്. വലിയ പെർസെൻറ്റേജാണ്. സാധാരണ സംവരണമൊക്കെ പറയുന്നതിനേക്കാളൊക്കെ വലിയ പെർസെൻറ്റേജാണ്. നമുക്കറിയാം, മഹുവ മൊയ്ത്ര പോലെയുള്ള MP-മാരൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള MP-മാരാണ്. പക്ഷേ ഇപ്പോൾ അവിടെ മമതാ ബാനർജിക്ക് അടിതെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടിതെറ്റാൻ കാരണം, കഴിഞ്ഞ ഓഗസ്റ്റ് 9-ന് kgkarmedicalcollege എന്ന് പറയുന്ന ഒരു മെഡിക്കൽ കോളേജ്, അവിടെ ഉണ്ടായിരുന്ന ഒരു 31 വയസ്സുള്ള ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ട്രെയിനി ആയിട്ടുള്ള ഒരു ഡോക്ടർ അവർ അതിദാരുണമായ രീതിയിൽ കൊല്ലപ്പെട്ടു. ഏതാണ്ട് 33 മണിക്കൂറിൻ്റെ ഓൺ കോൾ ഡ്യൂട്ടിയും പഠനവും എല്ലാം കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടക്ക് വെളുപ്പിന് 2 മണിവരെ അവരവിടെ ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. പല നേഴ്സുമാരൊക്കെ കണ്ടതാണ്. പക്ഷെ അതിന് ശേഷം അവർ ഒന്ന് റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് സെമിനാർ ഹാളിലേക്ക് പോയി. സെമിനാർ ഹാളിൽ കിടന്നാണ് അവർ ഉറങ്ങിക്കൊണ്ടിരുന്നത്. ആ സെമിനാർ ഹാളിൽ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന ആ പെൺകുട്ടി ദാരുണമായി ആക്രമിക്കപ്പെട്ടു. നമുക്ക് പറയാൻ പോലും പറ്റാത്ത രീതിയിൽ അത് ആക്രമിക്കപ്പെട്ടു. 11ഓളം വരുന്ന ആഴത്തിലുള്ള മുറിവുകൾ അവർക്ക് പറ്റിയിരുന്നു. അവരുടെ ഇടുപ്പല്ല് തകർന്നിരുന്നു. അതുപോലെ അവരുടെ വായിൽ നിന്നൊക്കെ ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അതിദാരുണമായ രീതിയിൽ ലൈംഗിക പീഡനം നടത്തി ആക്രമിച്ചാണ് അവരെ കൊലപ്പെടുത്തിയത്. ഏതാണ്ടൊരു 3:30 മണിക്കും 5 മണിക്കും അടക്കമുള്ള സമയത്തിനിടക്കാണ് ആ കൊലപാതകം നടന്നത്. 9 മണിക്ക് അവരവിടെ കണ്ടെത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ചില വലിയ ദുരൂഹമായിട്ടുള്ള സിറ്റുവേഷനുകളൊക്കെ അവിടെ ഉണ്ട്. കാരണം ആ സമയത്തൊന്നും ആ സെമിനാർ ഹാളിലെ CCTVകൾ പ്രവർത്തിക്കുന്നുണ്ടായില്ല.
എന്ന് മാത്രമല്ല, ഏറ്റവും ആദ്യം പോലീസ് പറഞ്ഞത് ഇത് ഒരു ആത്മഹത്യയാണ് എന്നാണ് പറഞ്ഞത്. കൂടാതെ ആ പെൺകുട്ടിയുടെ ബാഗിൽ നിന്നും ചില ഡിപ്രഷന് വേണ്ടിയിട്ടുള്ള മരുന്നുകളൊക്കെ കണ്ടെത്തി എന്നുകൂടി വീട്ടുകാരെയൊക്കെ അറിയിച്ചു. ഏറ്റവും അതീവ സങ്കടകരമായൊരു കാര്യം എന്ന് പറയുന്നത്, പഠിക്കാൻ അതിമിടുക്കിയായിരുന്ന പെൺകുട്ടി ഈ പോസ്റ്റ് ഗ്രാജുവേഷൻ തന്നെ ഗോൾഡ് മെഡൽ മേടിച്ച് ജയിക്കുമെന്ന് ആളുകൾ വിചാരിച്ചിരുന്നൊരു കാര്യമാണ്. അതിൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ തയ്യൽ തൊഴിലാളികളായിട്ടുള്ള ആളുകളാണ്. വളരെ വളരെ സാധാരണ സാഹചര്യങ്ങളിൽ നിന്ന് പഠിച്ചു മാത്രം ഉയർന്നു വന്നിട്ടുള്ള ഒരു പെൺകുട്ടിക്കാണ് ഇത്രമാത്രം ദാരുണമായിട്ടുള്ള ഒരു അന്ത്യമുണ്ടായിട്ടുള്ളത്. പക്ഷെ ആ രീതിയിൽ അവിടെ ഉണർന്ന് പ്രവർത്തിക്കാൻ മമതാ ബാനർജിക്കോ അവരുടെ ഗവൺമെൻറ്റിനോ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, മഹാവൃത്തികെട്ട പണിയാണ് mamatabanerjee കാണിച്ചു വെച്ചത്. കാരണം അവിടെ ഏറ്റവും ആരോപണ വിധേയനായിട്ടുള്ളൊരു പ്രിൻസിപ്പളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് sandeepkhosh എന്നാണ്. ആ sandeepkhosh എന്ന് പറയുന്ന ഒരാൾ ഏറ്റവും ആദ്യം അദ്ദേഹത്തിൻ്റെ റെസ്പോൺസ് തന്നെ വരുന്നത് ഇവരോടാരാണ് ഈ സെമിനാർ ഹാളിൽ വന്ന് കിടക്കാൻ പറഞ്ഞത് എന്നാണ് അദ്ദേഹത്തിൻ്റെ റെസ്പോൺസ് പറഞ്ഞത്. ഒരാൾ മരണപ്പെട്ടതിന് ശേഷമുള്ള റെസ്പോൺസാണ് നിങ്ങൾ ആലോചിക്കണം. ഈ sandeepkhosh എന്ന് പറയുന്ന ആഭാസൻ, അയാൾ ഇതിനു മുമ്പ് തന്നെ പല കേസുകളിലൊക്കെ പെട്ടിട്ടുള്ളതാണ്. അത് ഇതിനു മുമ്പ് അദ്ദേഹത്തിനൊരു ട്രാൻസ്ഫർ കിട്ടുകയും ആ ട്രാൻസ്ഫർ കിട്ടി മാറി വരുന്ന ഉദ്യോഗസ്ഥനെ അതിനകത്തേക്ക് കയറ്റാതെ അദ്ദേഹത്തെ പ്രിൻസിപ്പളുടെ റൂം ലോക്ക് ചെയ്ത് പുറത്ത് നിൽക്കുകയൊക്കെ ചെയ്തതിന് ശേഷം 48 മണിക്കൂറിനകം ഇദ്ദേഹത്തെ റീഇൻസ്റ്റേറ്റ് ചെയ്തതാണ്. അതായത് വീണ്ടും അവിടെ പുനഃസ്ഥാപിച്ചതിന് ശേഷമാണ് അദ്ദേഹം റൂം തുറന്ന് അകത്തേക്ക് കയറിയത്. അപ്പോൾ എത്ര ഭീകരനായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. പിന്നെ അത് കൂടാതെ തന്നെ അദ്ദേഹത്തിനെതിരെ അവിടുത്തെ ഒരു സൂപ്രണ്ട് പരാതി പറഞ്ഞു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സ്ഥലം മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില തൃണമൂൽ കോൺഗ്രസിൻ്റെയൊക്കെ വലിയ തോതിലുള്ള സ്വാധീനമുള്ള ഒരാളാണ് ഇയാൾ. ആ സ്വാധീനം നമുക്ക് ഒന്നുകൂടി മനസ്സിലാകുന്നത്, ഇയാളെ ഈ സംഭവത്തിന് ശേഷം ഇയാൾ രാജി സമർപ്പിച്ചു ഗവൺമെൻറ്റിലേക്ക്. ആ രാജി സമർപ്പിച്ചപ്പോൾ ഗവൺമെൻറ് രാജി മറ്റേ സ്വീകരിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ നാഷണൽ മെഡിക്കൽ കോളേജിലേക്ക്, മറ്റിതിനേക്കാൾ വലിയൊരു മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തെ സ്ഥലം മാറ്റുകയാണ് ചെയ്തത്. കാരണം ഇത്ര സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുന്ന ഒരാളെ വിട്ടുകളയരുത് എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പല മെഡിക്കൽ കോളേജിലേക്ക് പല സാധനങ്ങൾ മേടിക്കുന്നതിൻ്റെയും പല കാര്യങ്ങളുടെയൊക്കെ അഴിമതികൾ അവിടെ ചുക്കാൻ പിടിച്ചുകൊണ്ടിരുന്ന ഒരാൾ കൂടിയാണ് ഈ sandeepkhosh എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ അതിൻ്റെയൊക്കെ വിഹിതം തൃണമൂൽ കോൺഗ്രസിൻ്റെയൊക്കെ പാർട്ടിയും ബംഗാളിലെ പാർട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്. കാരണം എന്തെങ്കിലും കിട്ടുക, അടിച്ചു മാറ്റുക, അതിൻ്റെ ഷെയർ മുകളിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വലിയ സ്വാധീനമുണ്ടാവും. ആ തരത്തിൽ തന്നെയാണ്. നമുക്ക് നേരത്തെ തെഹൽക്കയുടെയും നാരദയുടെയൊക്കെ സ്റ്റിംഗ് ഓപ്പറേഷൻസ് ഒക്കെ നടത്തിയപ്പോൾ തന്നെ ഏതാണ്ട് 14 മന്ത്രിമാരാണ് അവിടെ നിന്ന് രാജിവെക്കേണ്ടി വന്നത് എന്ന് നമുക്കറിയാം. നേരിട്ട് പണം മേടിച്ചതിനാണ്. അതൊക്കെ ക്യാമറയിൽ പുറത്തു വന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കൾച്ചറാണുള്ളത്. ഏറ്റവും ഒടുവിൽ പാർത്ഥ ചാറ്റർജി എന്ന് പറയുന്നൊരു മന്ത്രിയും അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ളൊരു സീരിയൽ നടിയുമൊക്കെ ഒരു റൂമിനകത്ത് പണമുണ്ടാക്കി കൂട്ടിയിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. ഇപ്പോഴും ഈ ഇലക്ട്രൽ ബോണ്ട് വഴി ഏറ്റവും കൂടുതൽ പണം മേടിച്ച രണ്ടാമത്തെ പാർട്ടി തൃണമൂൽ കോൺഗ്രസ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ, mamatabanerjee. അങ്ങനെ പണത്തോടൊന്നും വലിയ അത്യാർത്തിയില്ലാത്തൊരു പാർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് വൃത്തികേട് കാണിച്ചാലും സംരക്ഷിച്ചോളും എന്നുള്ളതുകൊണ്ടാണ് ഈ പെൺകുട്ടിയുടെ മരണം പോലും അവിടെ ഒളിച്ചു വെക്കാനായിട്ട് ഇവർ തയ്യാറായത്. ആ സെമിനാർ ഹാളിൻ്റെ അടുത്ത് തന്നെ നടക്കുന്ന പണികളൊക്കെ തുടരാനും അനുവദിച്ചു എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പ്ലോട്ട്, അതായത് ഒരാളുടെ മരണം നടന്നിട്ടുണ്ടെങ്കിൽ അതവിടെ തന്നെ അങ്ങോട്ട് ആരും കടക്കാതെ സംരക്ഷിക്കുന്നതിന് പോലും പോലീസ് തയ്യാറായില്ല എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിന് ശേഷം ആ പെൺകുട്ടിയുടെ ബോഡിയിൽ നിന്ന് 150 മില്ലിഗ്രാം ബീജമൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരാളല്ല, പലർ കൂടിച്ചേർന്ന് നടത്തിയ റേപ്പാണെന്നും ഈ പെൺകുട്ടി തന്നെ അതിൻ്റെ കാറ് നേരത്തെ തന്നെ കേടാക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നെന്നും ചില ആളുകളുമായിട്ടൊക്കെ ഹോസ്പിറ്റലുകളിൽ ചില അഴിമതികൾ കണ്ടുപിടിച്ചതുമായി ബന്ധപ്പെട്ട് വാക്കുതർക്കമുണ്ടായി എന്നുള്ളതൊക്കെ നമ്മൾ ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വെറുതെ ഒരു ബലാത്സംഗം മാത്രമല്ല, അതിക്രൂരമായി റേപ്പ് ചെയ്ത് കൊന്നുകളയാണ് ആ പെൺകുട്ടിയെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, mamatabanerjee എന്ന് പറയുന്ന നമ്മുടെ നേതാവ് തന്നെയാണ് ഈ പറയുന്ന അവിടുത്തെ ആരോഗ്യ വകുപ്പും ആഭ്യന്തര വകുപ്പും ഒക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കോർഡിനേഷൻ എളുപ്പമായി. അങ്ങനെ മഹാവൃത്തികെട്ട രീതിയിൽ ഈ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ 13-ാം തീയതി ഇത് ഹൈക്കോടതി ഈ ഇഷ്യൂ ടേക്കപ്പ് ചെയ്യുകയും ഹൈക്കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. ഈ CBI അന്വേഷണത്തിന് ഉത്തരവിട്ടതിന് ശേഷം അവിടെ വലിയ രീതിയിലുള്ള പ്രൊട്ടസ്റ്റ് ഉണ്ടായി, വലിയ രീതിയിലുള്ള സമ്മർദ്ദമുണ്ടായി. നമുക്കറിയാലോ, അവിടെ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും ചിരന്തര വൈരികളായിട്ടുള്ള ഫുട്ബോൾ മാച്ച് ടീമുകളാണ്. അവരുടെ മത്സരം പോലും മാറ്റിവെച്ചുകൊണ്ട് അവരെല്ലാവരും കൂടി ഇതിനെതിരെ പ്രതിഷേധിക്കുന്ന ഒരു കാര്യമുണ്ടായി. അപ്പോൾ ഇങ്ങനെ സ്വാഭാവികമായിട്ടും മറ്റു രാഷ്ട്രീയക്കാരൊക്കെ ഇത് മുതലെടുക്കാൻ നോക്കും എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ പ്രതിഷേധിക്കുന്ന ഒരു കാര്യമുണ്ടായി. CPM-ഉം BJP-യും എല്ലാ പ്രക്ഷോഭ രംഗത്താണ്, കോൺഗ്രസും എല്ലാ പ്രക്ഷോഭ രംഗത്താണ്. അങ്ങനെ മമതാ ബാനർജിയുടെ പിടിവിട്ടിരിക്കുന്നു. മനോരമ വാർത്തയൊക്കെ വിശ്വസിക്കാമെങ്കിൽ നമ്മൾ മനോരമ പറയുന്നത് എല്ലാ നഗരങ്ങളിലും തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം നടക്കുകയാണ്. മമതാ ബാനർജിയുടെ ഒരു ഗ്രിപ്പ് അവിടെ വല്ലാതെ ഇടിയുന്നുവെന്നും അവരുടെ ഒരു ഇമേജിന് വല്ലാതെ കോട്ടം തട്ടിയിരിക്കുന്നു എന്നുമൊക്കെയാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ രാഷ്ട്രീയക്കാരുടെയൊക്കെ കളികൾ എത്രത്തോളം ഉണ്ടെന്നറിയാൻ ഇനി അടുത്ത ഭാഗം കൂടി കേൾക്കുമ്പോൾ മനസ്സിലാകും. ഇതിൻ്റെ അടുത്ത ഒരാളെന്ന് പറയുന്നത്, ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പേര് സഞ്ജയ് റോയ് എന്ന് പറയുന്ന ഒരാളാണ്. ആ സഞ്ജയ് റോയ് എന്ന് പറയുന്നത് അവിടെ പ്രത്യേകിച്ച് റോളൊന്നും ഇല്ലാത്ത ഒരാളാണ്. അദ്ദേഹം ഒരു ദേശീയ ദുരന്ത നിവാരണ സേനയിൽ ഒരു വോളണ്ടിയറായിട്ടൊക്കെ ചേരുകയും പിന്നെ കൊൽക്കത്ത പോലീസിൻ്റെ വെൽഫെയർ വിങ്ങിലേക്ക് ചേരുകയൊക്കെ ചെയ്തുകൊണ്ട് ഏതാണ്ട് അവിടുത്തെ മെഡിക്കൽ കോളേജിൻ്റെ ഭരണം മുഴുവൻ നടത്തിയിരുന്ന ഈ പറയുന്ന സന്ദീപ് ഘോഷിൻ്റെ വലം കൈയായിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന സഞ്ജയ് റോയ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ കൈക്കൂലിയൊക്കെ കൊടുത്തുകൊണ്ടാണ് ആളുകൾ ട്രാൻസ്ഫറുകൾ സംഘടിപ്പിച്ചത് എന്നുള്ളത് കൂടിയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അങ്ങേയറ്റം മോശപ്പെട്ട കാര്യങ്ങളെല്ലാം നടക്കുന്നു. കാരണം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനപരമായ കാരണം എന്ന് പറയുന്നത് mamatabanerjee ഒരു ഏകാധിപതിയായി മാറിയിരിക്കുന്നു. ആബ്സല്യൂട്ട് പവർ കറപ്റ്റ്സ് ആബ്സല്യൂട്ട്ലി എന്ന് പറയുന്നത് പോലെ തന്നെ പരിപൂർണമായിട്ടുള്ള അധികാരം ആരെയാണ് ദുഷിപ്പിക്കാത്തത് എന്ന് ചോദിക്കുന്നത് പോലെ തന്നെ ഈ പറയുന്ന മമതാ ബാനർജിയെ അങ്ങേയറ്റം ദുഷിപ്പിച്ചിരിക്കുന്നു. പക്ഷേ ഇതെല്ലാത്തിനും ശേഷം ഇപ്പോൾ mamatabanerjee പദയാത്രയുമായി പോവുകയാണ്. കാരണം ഇത് കേസ് CBIക്ക് വിട്ടു, അതിനുശേഷം സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തു. ആ കേസെടുത്തതിന് ശേഷം സുപ്രീം കോടതി ഇത് പൂർണ്ണമായും ഞങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് മടങ്ങാമെന്നതിൻ്റെ പാരൻസിനോട് പറഞ്ഞു. ആ പാരൻസിന് വേണ്ടി, അവരുടെ രക്ഷകർത്താക്കൾക്ക് വേണ്ടി ഒരു സഹായധനം ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. ആ സഹായധനം കൊടുത്തുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ മുഴുവൻ ഒത്തുതീർപ്പാക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കാരണം മരിച്ചുപോയ ആളുകളുടെ അവർക്ക് ജോലി കൊടുക്കും, അതുപോലെ തന്നെ 10 ലക്ഷം രൂപ കൊടുക്കും. അതോടുകൂടി വീട്ടുകാർ ഗവൺമെൻറ്റിനോടുള്ള എതിർപ്പ് വേണ്ടെന്ന് നോക്കും. പക്ഷേ ഇവർ പറഞ്ഞത് ഞങ്ങൾക്ക് പണം വേണ്ട, ഞങ്ങൾക്ക് നീതി മതി എന്ന് ആ അമ്മയും അച്ഛനും പറയുകയും അവർ മറ്റേ വലിയ രീതിയിൽ പ്രൊട്ടസ്റ്റിന് മുന്നിൽ നിൽക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഘട്ടത്തിൽ ഇപ്പോൾ mamatabanerjee പുതിയൊരു തന്ത്രവുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്, mamatabanerjee പറഞ്ഞേക്കണത് പദയാത്ര നടത്തുകയാണ്. കാരണം ഇയാളെ, ഈ സഞ്ജയ് റോയിനെ തൂക്കിക്കൊല്ലണം എന്നാവശ്യപ്പെട്ട് പദയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ mamatabanerjee. അതായത് ഇത് കൈവിട്ടു പോയി എന്നും ഇമേജ് ഡാമേജ് സംഭവിച്ചു എന്നും, അപ്പോൾ അതുകൊണ്ട് ആ ഡാമേജ് ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് സംഭവിക്കും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നേരെ ആ കൺട്രോൾ ചെയ്യാനുള്ള ഒരു മെഷറായിട്ട് ഇവർ ഇപ്പം അവിടെ സംസ്ഥാനം മുഴുവൻ പദയാത്ര സംഘടിപ്പിക്കാനും, അതുപോലെ തന്നെ ഞാൻ മറ്റേ ഇവരെ ഇയാൾക്ക് ഈ പെൺകുട്ടിക്ക് നീതി മേടിച്ചു കൊടുക്കാൻ വേണ്ടി മുന്നണി പോരാളിയായിട്ട് മമതാ ബാനർജിയെ ഇറങ്ങിയിരിക്കുന്നു. ഞാൻ ഇത്രയും പറഞ്ഞത് നമ്മുടെ രാഷ്ട്രീയക്കാരെ എന്തൊക്കെ ഗിമ്മിക്കുകളും എന്തൊക്കെ അഭ്യാസവും എന്തൊക്കെ ആഭാസത്തരവുമാണ് കാണിക്കുന്നത് എന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് എന്തിലും ഏതിലും നമ്മളിപ്പോൾ ഇവിടെ കേരളത്തിൽ കണ്ടതുപോലെ തന്നെ ഈ റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു, എന്താണ് നിങ്ങൾക്ക് ഇത്ര വെപ്രാളം എന്ന് ചോദിച്ചിട്ടുള്ള അതേ സജി ചെറിയാൻ പറയുന്നു, ഞങ്ങൾ ഗവൺമെൻറ് ഈ റിപ്പോർട്ട് ഒരു നിമിഷം പോലും വൈകിപ്പിച്ചില്ല, മറ്റു ഉദ്യോഗസ്ഥരാണ് മറിച്ച് ഉദ്യോഗസ്ഥരാണെന്നൊക്കെ പറയുന്നു. ഇവരുടെ ഒന്നും ആത്മാർത്ഥതയില്ലായ്മയും വലിയ വലിയ ആളുകൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇവർ കോടതിയിൽ ചെന്ന് കേസുകൾ തോറ്റുകൊടുക്കുന്നതുമൊക്കെ ഇനിയെങ്കിലും നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പഠിക്കേണ്ടതാണ്. ഈ സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ BJPയും മറ്റുള്ള ആളുകളുമൊക്കെ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുകയും വലിയ തോതിലുള്ള സമരങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് 10-12 ദിവസമായിട്ട് അവിടെ OPകൾ നടക്കുന്നില്ല. ആളുകൾ പരിശോധിക്കാൻ വേണ്ടി ഹോസ്പിറ്റലുകളിലേക്ക് എത്തുന്നവരെ സ്വാഭാവികമായിട്ടും ഡോക്ടേഴ്സ് കാണാൻ തയ്യാറാവുന്നില്ല എന്ന് പറയുന്ന സംഭവമൊക്കെ ഉണ്ട്. പറഞ്ഞു വന്നത് ഈ പറയുന്ന ഏകാധിപതികളാകുകയും തുടർ ഭരണങ്ങളുമൊക്കെ എങ്ങനെ ഒരു ഭരണാധികാരിയെ നശിപ്പിക്കാം എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് നമ്മുടെ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭരണവും മമതാ ബാനർജിയുടെ ഭരണവും westbengal ഇൽ കാണുന്നത്. എനിക്ക് ആ ബംഗാളിലെ ആളുകളെക്കുറിച്ച് ഓർത്താണ് ഏറ്റവും വലിയ സങ്കടം. കാരണം അവിടെ നിന്നുള്ള ആളുകൾക്കൊന്നിലും മോചനമില്ലല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിനു തൊട്ടു മുമ്പ് നമുക്കറിയാം സന്ദേശ് ഗലിയിൽ ഒരാളുകൾ എങ്ങനെയാണ് പെരുമാറിയിരുന്നത് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അത് BJP വലിയ തോതിൽ ഉയർത്തി കാണിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ BJPയും സന്ദേശ് ഗലി വിട്ടു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. mamatabanerjee എന്തായാലും ഗവൺമെൻറ്റിനെ പിരിച്ചുവിടലൊന്നും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് അതൊന്നും സാധ്യമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമ്മുടെ കേരളീയനായിട്ടുള്ള ആൾ തന്നെയാണ് അവിടെ ഗവർണറായിട്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും സാധ്യമല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. CV ആനന്ദ ബോസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി മറ്റേ പ്രധാനമന്ത്രിയെയും അതുപോലെ ആഭ്യന്തരമന്ത്രിയെയും ഒക്കെ കണ്ടിട്ടുണ്ട്. സ്ഥിതി വളരെ വഷളാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് എന്ത് നടപടിയെടുക്കും എന്ന് നമുക്കറിയില്ല.
ഈ മരണം പോലും രാഷ്ട്രീയക്കാർക്ക് ഇതുപോലെയുള്ള ഗിമ്മിക്കുകൾ കാണിക്കാനുള്ള ഒരു അവസരമായി മാറുന്നു എന്നുള്ളതെ ഈ പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി ഇപ്പം നിർഭയ എന്ന് പറയുന്ന ഒരു പേരൊക്കെ ഇട്ടാണ് വിളിക്കുന്നത്. പേരൊക്കെ നമ്മൾ സുന്ദരമായിട്ടിടും, പക്ഷെ നീതി കിട്ടുന്നത് എപ്പോഴും അകലെയായിരിക്കും എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഇത്തരത്തിൽ bengal എന്ന് പറയുന്ന ബംഗാളിൻ്റെ രാഷ്ട്രീയം വീണ്ടും അത്യന്തം മോശമായിട്ടുള്ള ഒരു ലെവലിലേക്ക് പോകുന്നു. കറപ്റ്റായ അങ്ങേയറ്റത്തെ അഴിമതിക്കാരായിട്ടുള്ള രാഷ്ട്രീയക്കാരെ കൊണ്ട് bengal പൊറുതിമുട്ടിയിരിക്കുന്നു. അതുകൊണ്ടായിരിക്കാം നിരവധി ബംഗാളികൾ നമ്മുടെ നാട്ടിലൊക്കെ വന്ന് സാധാരണ ജോലികൾ ചെയ്ത് അവർ സംതൃപ്തിയോടെ കഴിയാൻ ശ്രമിക്കുന്നത്. ഇത് ലോകത്തെവിടെയാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അവരുടെയൊക്കെ തന്നെ നേതാക്കന്മാർക്ക് ഭരണം കിട്ടുകയും അധികാരം കൈയാളുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രഥമമായ കാര്യം. അതിനുവേണ്ടി കളിക്കുന്ന കളികളിൽ ഒരു ട്രപ്പീസ് മാത്രമാണ് ഇപ്പോൾ mamatabanerjee നടത്താൻ പോകുന്ന പദയാത്രയും.